ഇന്ന് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അമ്മ ഇന്ന് ശബരിമലയ്ക്ക് പോകാൻ രാവിലെ മാല ഇടുമായിരുന്നു. രാവിലെ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ എത്തിയപ്പോഴത്തേക്ക് ഉച്ചയായി. രണ്ടിൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോൾ ഒരു സമയമായി. പിന്നെ കുറേ നേരം അവിടെ പുറത്തൊക്കെ നിന്നിട്ട് അമ്മ വന്നു കേട്ടോ. അമ്മയായിട്ട് കുറച്ച് നേരം നിന്ന്. ഒരാൾ അമ്മയുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മാറുന്നേ ഇല്ല. അവനെന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ അവനവിടെ തന്നെ നിൽക്കുവാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ പറിക്കാനായിട്ട് ഇപ്പുറത്തേക്ക് പോകുന്നു. കുറച്ച് കാന്താരിയും പച്ചമുളകൊക്കെ പറിച്ചിട്ട് പോലെ ഉപ്പിലിടുന്നതിനകത്തൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ കുറച്ച് ഉണങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വിത്തെടുക്കാൻ വേണ്ടിയിട്ട് അതും കുറച്ചെടുത്തു. അന്ന് ഇലയൊക്കെ നിറച്ച് വെച്ചിരുന്ന ചാക്കിലെല്ലാം ചെറിയ ചെറിയ തൈകളൊക്കെ നട്ടുവെച്ച് ഇലയൊക്കെ വരാൻ തുടങ്ങി. അതിൽ കാന്താരി കുറേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആകെ രണ്ട് മൂന്ന് ചോടേ ഉള്ളൂ, പക്ഷെ നമുക്ക് നല്ല പോലെ ആ ചോടിൽ പിടിച്ചിട്ടുണ്ട്. ഇലകളെക്കാളും കൂടുതൽ കാന്താരി ആയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഒത്തിരി ഉണ്ടെങ്കിലും ഭയങ്കര എരിവാണ്. നമുക്കൊരു ചെറിയ ഒരു ഒന്നോ രണ്ടോ എണ്ണം ഇട്ടാൽ മതി, നല്ല എരിവായിരിക്കും. പിന്നെ കാന്താരി നമുക്ക് ഹെൽത്തിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതിടയ്ക്ക് ഉപ്പിലൊക്കെ ഇടുവാണെങ്കിൽ ഞെരടി പൊട്ടിച്ച് കഞ്ഞിക്കകത്തിട്ടൊക്കെ ആണെങ്കിലും കുടിക്കാം. പിന്നെ തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞി കുറച്ച് തക്കാളികളായിട്ടുണ്ട്. ഒരു കൊലയിൽ തന്നെ ഒരു അഞ്ചോ ആറോ എണ്ണമൊക്കെ ഉണ്ട്. അതെല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമ്മളതെല്ലാം പറിച്ചെടുത്തു. കുറച്ച് ഉണങ്ങിയതൊക്കെ പറിച്ചെടുത്തു കേട്ടോ. അങ്ങനെ അതെല്ലാമായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നു. ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. ഒരുപാട് വർഷമായിട്ട് ഡയാലിസിസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ ഫിസ്റ്റുലയിൽ ബ്ലോക്ക് വന്നതുകൊണ്ട് ഉടനെ അത് റിമൂവ് ചെയ്യാനായിട്ടൊരു സർജറിയുടെ ആവശ്യമുണ്ട്. കുറച്ച് ഫിനാൻഷ്യൽ സ്ട്രഗിളിലാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇവിടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യുക.